ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് October മാസഫലം കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് punartham നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പാദം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് October മാസം എങ്ങനെയാകും. അപ്പം ആദ്യം നമുക്ക് ഈ ഫലം പറയുന്നതിന് മുമ്പ് ഈ കർക്കിടകക്കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും October മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ജന്മ പ്രത്യേകിച്ച് കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം October പതിനേഴിന് സൂര്യൻ മൂന്നാം ഭാവരാശിയിൽ നിന്ന് നാലിലേക്ക് നീചരാശിയിലേക്ക് രാശി മാറുന്നു. ചൊവ്വ October ഇരുപത്തിയേഴിന് നാലിൽ നിന്നും അഞ്ചിലേക്ക് മാറുന്നു. ബുധൻ മൂന്നിൽ നിന്നും നാലിലേക്കും October ഇരുപത്തി നാലിന് നാലിൽ നിന്നും അഞ്ചിലേക്കും രാശി മാറുന്നു. ഗുരു October പതിനെട്ടിന് പന്ത്രണ്ടിൽ നിന്നും ജന്മരാശിയിലേക്ക് ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നു. ശുക്രൻ October ഒൻപതിന് രണ്ടിൽ നിന്നും മൂന്നിലേക്ക് നീചരാശിയിലേക്ക് രാശി മാറുന്നു. ശനി ഒൻപതില് വക്രത്തില് സഞ്ചരിക്കുന്നു. രാഹു അഷ്ടമത്തിലും കേതു രണ്ടിലും സ്ഥിതി തുടരുന്നു. അപ്പൊ പൊതുവെ നമുക്ക് October മാസത്തില് മൂന്ന് ഗ്രഹങ്ങൾ, അതായത് ശനി, രാഹു, കേതു, ഈ മൂന്ന് ഗ്രഹങ്ങൾക്ക് വലിയ മാറ്റമില്ല. മറ്റു ഗ്രഹങ്ങൾക്കെല്ലാം രാശിമാറ്റം വരുന്നുണ്ട്. മാത്രമല്ല October മാസത്തിലെ ചില പ്രത്യേകതയെന്ന് പറയുന്നത് ശുക്രൻ അതുപോലെ സൂര്യൻ, ഈ രണ്ട് ഗ്രഹങ്ങളും നീചരാശിയിലേക്ക് രാശി മാറുന്നു. ഗുരു ആണെങ്കിൽ ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നു. മാത്രമല്ല ബുധനും ശുക്രനും ഒക്കെ പരിവർത്തന യോഗം വരുന്ന സമയവും കൂടിയാണ്. ഇതാണ് October മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിൻ്റെയും പ്രത്യേകത. ഇപ്പൊ നമുക്ക് ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് എങ്ങനെയായിരിക്കും കർക്കിടകക്കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എന്ന് ആദ്യം നോക്കാം. ഇപ്പോൾ ആരോഗ്യസ്ഥിതി പൊതുവെ നോർമലായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അതിൽ നിന്ന് റിക്കവറി അല്ലെങ്കിൽ ആശ്വാസം ഉണ്ടാകും. അതേസമയം രണ്ടിലെ കേതുണ്ട്. രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യനാണെങ്കിൽ October പതിനേഴ് മുതൽ നീചരാശിയിലേക്ക് വരുന്നു എന്നുള്ളത് കൊണ്ട് ആഹാരത്തിൽ വളരെ ശ്രദ്ധിക്കണം. മാത്രമല്ല നാലിൽ ചൊവ്വയുണ്ട്. അത് പ്രത്യേകിച്ച് എട്ടില് രാഹു സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദൂരയാത്രകളിൽ ശ്രദ്ധിക്കണം. വാഹനമൊക്കെ ഡ്രൈവ് ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. ചിലർക്ക് നാഭിക്ക് താഴെ ചെറിയ ആരോഗ്യക്ലേശങ്ങൾ ഉണ്ടായെന്ന് വരാം. ഇൻഫെക്ഷനൊക്കെ സാധ്യതയുണ്ട്. അവയിലൊക്കെ ശ്രദ്ധ കൊടുത്ത് പോകണം. ഇനി തൊഴിൽ സ്ഥിതി. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ കർമ്മഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ നാല് നിൽക്കുന്നു. നാല് നിന്നുകൊണ്ട് ആ ചൊവ്വ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ബുധനും കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. പതിനേഴ് മുതൽ സൂര്യനും നീചരാശിയിലാണെങ്കിലും കർമ്മസ്ഥാനത്ത് ആ സൂര്യൻ ഉച്ചദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇവയൊക്കെ നമ്മൾ നോക്കുമ്പോൾ തൊഴിൽ സ്ഥിതി പൊതുവെ അനുകൂലമാകും. തൊഴിലിടത്തെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാകും. ഇപ്പോൾ ഗുരുവിൻ്റെയൊക്കെ രാശിമാറ്റം, അതിൻ്റെ ഉച്ചസ്ഥിതി, അതുപോലെ ഒമ്പതിൽ ഗുരുവിൻ്റെ ദൃഷ്ടി, ശുക്രനും ഭാഗ്യസ്ഥാനത്ത് ഉച്ചദൃഷ്ടിയുണ്ട്. അപ്പം ഇതൊക്കെ തൊഴിൽപരമായിട്ട് ഭാഗ്യനേട്ടങ്ങൾക്ക് സാധ്യത കാണിക്കുന്നു. സാമ്പത്തികമായിട്ടുള്ള ധനനേട്ടത്തിനും അത് വഴിതെളിക്കും എന്ന് മനസ്സിലാക്കുക. മാത്രമല്ല, തൊഴിലിടത്ത് ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദം അത് തൊഴിലിലൊക്കെ ഉയർച്ചയ്ക്കൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. തൊഴിൽ സുഖത്തിനും അത് വഴിതെളിക്കും. ഇപ്പം പ്രൊമോഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമാകും എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് പത്താം ഭാവാധിപൻ പത്തിൽ ദൃഷ്ടി ചെയ്യുന്നു, സൂര്യൻ ഉച്ചദൃഷ്ടി ചെയ്യുന്നു പത്തില്, ബുധനും ആ പത്തില് ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ പൊതുവെ തൊഴിൽ സംബന്ധമായിട്ട് ആ ഒരു സ്കില്ല് നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ഭാഗ്യമൊക്കെ ഉണ്ടാകും. വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആറാം ഭാവാധിപനായിട്ടുള്ള ഗുരു പന്ത്രണ്ടില് ആദ്യ പകുതി സ്ഥിതി വരുന്നുണ്ട്. അതൊക്കെ വിദേശത്തൊക്കെ തൊഴിൽ നേട്ടത്തിനും തൊഴിൽ സുഖത്തിനുമൊക്കെ അത് വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പം ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ആദ്യ പകുതിയേക്കാൾ അവസാനത്തെ പകുതിയാണ് അവർക്ക് ഗുണാനുഭവം കൂടുന്നത്. പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പ് തലത്തിലെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാകും. അതുപോലെ കുജനും ബുധനുമൊക്കെ പത്തിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ബുധൻ ബിസിനസ് കാരകനും കൂടിയാണ്. അപ്പം നമുക്ക് ബിസിനസ്സിലെ പ്ലാന്, തന്ത്രങ്ങൾ ഇവയൊക്കെ രൂപപ്പെടുത്തി പോകുന്നവർക്ക് വളരെ ഗുണം ചെയ്യുമെന്ന് തന്നെ പറയാം. യോഗകാരകനായിട്ടുള്ള ചൊവ്വ, അപ്പോൾ ചൊവ്വ യോഗകാരകനാണ്. ആ ചൊവ്വയുടെ ഉച്ച ദൃഷ്ടി ഉച്ചദൃഷ്ടി പ്രത്യേകിച്ച് ഏഴിലേക്കൊക്കെ ആ ചൊവ്വ ഉച്ചദൃഷ്ടി ചെയ്യുന്ന സമയം കൂടിയാണ്. അപ്പോൾ ഗുരുവും ഏഴിലേക്ക് ദൃഷ്ടി വരുന്നുണ്ട് പതിനെട്ട് മുതൽ. അപ്പോൾ അതൊക്കെ നമുക്ക് ബിസിനസ് എക്സ്പാൻഷനും ബിസിനസ് പുതിയ ബിസിനസ് തുടങ്ങുന്നതിനൊക്കെ പൊതുവെ അനുകൂല സമയമായിരിക്കും. വിദേശ വിപണനമൊക്കെ പൊതുവെ ശക്തമാകുന്ന സമയം എന്ന് തന്നെ പറയാം. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകനായിട്ടുള്ള ബുധൻ, ആ ബുധൻ മൂന്ന് നാല് അഞ്ച് രാശികളിൽ സഞ്ചരിക്കുകയാണ്.
ജന്മരാശിയിൽ ഗുരുവിൻ്റെ ഉച്ചസ്ഥിതി വരുന്നുണ്ട്. ജ്ഞാനകാരകനാണ് ഗുരു. ആ ഗുരു അഞ്ച് ഏഴ് ഒമ്പത് രാശികളിൽ ദൃഷ്ടിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അറിവ്, ബുദ്ധി ഇവയൊക്കെ കൂടുന്ന സമയം എന്ന് തന്നെ പറയാം. അതൊക്കെ പഠനത്തിൽ അക്കാഡമിക് തലത്തിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ ഈ കൂറുകാരെ പ്രേരിപ്പിക്കും. അതിന് സഹായകമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. ഉന്നത പഠനം, ഗവേഷണം ഇവയിലൊക്കെ അഡ്മിഷൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളുണ്ടാകും. അഡ്മിഷൻ സാധ്യമാകും. ഉന്നത പഠനമൊക്കെ ശക്തമാകുന്ന സമയമെന്ന് പറയാം. കാരണം ഒൻപതാം ഭാവാധിപൻ ഒൻപതിൽ തന്നെ ദൃഷ്ടി ചെയ്യുന്നു. ഒൻപതിൽ ശുക്രൻ്റെ ഉച്ചദൃഷ്ടിയുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് പൊതുവെ വളരെ ഗുണാനുഭവം ഉണ്ടാക്കും, സുഖാനുഭവം ഉണ്ടാക്കും എന്ന് പറയാം. സീനിയർ അധ്യാപകരുടെയൊക്കെ സഹായം നമുക്കുണ്ടാകുന്ന സമയമാണ്. അത് വിദേശ പഠനത്തിനൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി നോക്കുമ്പോൾ ധനകാരകൻ പ്രത്യേകിച്ച് ഗുരു, ആ ഗുരു ഭാഗ്യഭാവാധിപനും കൂടെയാണ്. ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഗുരുവും ധനകാരകനായിട്ടുള്ള ഗുരു പന്ത്രണ്ടിൽ നിന്നൊക്കെ മാറി ജന്മരാശിയിൽ ഉച്ചസ്ഥിതിയിൽ വരുന്നു എന്നുള്ളതാണ് October മാസത്തിലെ പ്രത്യേകത. അത് ധനഭാഗ്യത്തിന് സാധ്യത കാണിക്കുന്നു. ധനസ്ഥിതിയിൽ പുരോഗതി ദൃശ്യമാകും, പ്രത്യേകിച്ച് അവസാനത്തെ പകുതി. അത് പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ ഒൻപതില് ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളതാണ്. ഉച്ചദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പോൾ അതും ധനഭാഗ്യത്തിന് വഴിതെളിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ശുക്രൻ നീചരാശിയിലാണെങ്കിലും നീചരാശ്യാധിപനായിട്ടുള്ള ബുധൻ കേന്ദ്രത്തിൽ വരുന്ന സമയമാണ്. അപ്പോൾ ഒരു നീച നമുക്ക് നീചഭംഗം വരുന്നുണ്ട്. മാത്രമല്ല ബുധനും ശുക്രനും ഒക്കെ പരിവർത്തന യോഗം ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പം ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് ഉച്ചദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ ധനപരമായിട്ടുള്ള ഭാഗ്യം, ധനസുഖം, സാമ്പത്തിക സുഖമൊക്കെ നമുക്ക് അനുഭവപ്പെടാവുന്ന സമയമാണ്. അതുപോലെ ഗുരുവും ആ ഭാഗ്യഭാവാധിപൻ ഭാഗ്യസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുകയാണ്. അപ്പോൾ പൊതുവെ നമുക്ക് ധനപരമായിട്ട് ഭാഗ്യാനുഭവം ഉണ്ടാകുന്ന സ്ഥിതിയായിട്ടാണ് കാണുന്നത്. അതുപോലെ ധനഭാവാധിപനായിട്ടുള്ള സൂര്യൻ, ആ സൂര്യൻ പതിനേഴ് മുതൽ നാലില് നീചരാശിയിലാണ് വരുന്നത് എങ്കിലും നീചരാശി വരുന്നുണ്ട്. അതുപോലെ ധനസ്ഥാനത്ത് രണ്ടാം ഭാവരാശിയിൽ കേതു സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്ക് ധനം കൈകാര്യം ചെയ്യുന്നതിലൊരു കെയർ വേണം. ചിലർക്ക് സർക്കാർ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ചിലപ്പോൾ ഉണ്ടാകാം. ചിലപ്പോൾ ഫൈന് അല്ലെങ്കിൽ ടാക്സ് ഇവയൊക്കെ ചില ഒടുക്കേണ്ടുന്ന സാഹചര്യങ്ങളൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് ഉണ്ടാകുന്നതിനും കൂടെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുക്കണം. ഇനി വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബജീവിതം എങ്ങനെയെന്ന് നോക്കാം. ഇപ്പം ആദ്യ പകുതി പ്രത്യേകിച്ച് വിവാഹ ആലോചനകൾക്ക് അനുകൂല സമയമായിട്ട് കാണുന്നില്ല. ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി ഭാഗ്യസ്ഥാനത്ത് വക്രത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. അതുപോലെ ഏഴില് കുജന്റെ ദൃഷ്ടിയുണ്ട്. വിവാഹ പാപകാരകനായിട്ടുള്ള ശുക്രനാണെങ്കിൽ നീചസ്ഥിതിയിലാണ്. അപ്പം ആലോചനയിലൊരു താല്പര്യക്കുറവ്, ശുക്രനും സൂര്യനുമായിട്ടുള്ള യോഗമൊക്കെ വരുന്നുണ്ട്. അത് ആദ്യ പകുതി വിവാഹ ആലോചനകൾ അത്രത്തോളം അനുകൂലമാകണമെന്നില്ല. അതേസമയം അവസാനത്തെ പകുതി ജന്മരാശിയിലേക്ക് ഗുരു ഉച്ചദൃഷ്ടിയിൽ വരുന്നതും ഉച്ചസ്ഥിതിയിൽ വരുന്നതും അവിടെ നിന്ന് ആ ഗുരു ഏഴിലേക്ക് ദൃഷ്ടി വരുന്നതും ചിലപ്പോൾ മുമ്പ് വന്ന ആലോചനകൾ വീണ്ടും വരുന്നതിനോ അല്ലെങ്കിൽ പുതിയ ആലോചനകൾ ഉണ്ടാകുന്നതിനോ ഒക്കെ അത് വഴിതെളിക്കും. കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ, ആ ചൊവ്വ October ഇരുപത്തി മൂന്ന് വരെ ഭാവത്തിൻ്റെ പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. അത് റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് സുഖകരമാക്കില്ല. എങ്കിലും ഗുരു ദൃഷ്ടി വരുന്ന സമയമായതുകൊണ്ട് സാഹചര്യങ്ങൾക്കനുസരിച്ച് സംയമനത്തോടുകൂടി ആക്ട് ചെയ്യുന്നവർക്ക് ആ പ്രണയബന്ധത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും എന്ന് മനസ്സിലാക്കുക. ആദ്യ പകുതി ഗുണാനുഭവക്കുറവുണ്ടാകും. ദാമ്പത്യ ബന്ധത്തിലും അങ്ങനെയാണ് സ്ഥിതി കാണുന്നത്. പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ വിവാഹഭാവകാരകനായിട്ട് ശുക്രനും നീചസ്ഥിതി വരുന്ന സമയമാണ്. മാത്രമല്ല ശുക്രനും സൂര്യനുമായിട്ടുള്ള ഒരു യോഗം, അത് പ്രത്യേകിച്ച് ഈഗോ ഇഷ്യൂസിന് വഴിതെളിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നതും അതുപോലെ ഏഴിൽ കുജൻ്റെയൊക്കെ ഉച്ചദൃഷ്ടി വരുന്നതും അത് മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിന് സാധ്യത കാണിക്കുന്നുണ്ട്. ദാമ്പത്യ ബന്ധത്തിലെ പ്രയാസങ്ങളുണ്ടാകാൻ സാധ്യത കാണിക്കുന്നുണ്ട്. അവിടെ നമ്മൾ കെയർ കൊടുത്തു പോകണം. അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ ഇവയൊക്കെ ഒഴിവാക്കണം. പതിനെട്ട് മുതൽ October പതിനെട്ട് മുതൽ ഗുരുവിൻ്റെ ദൃഷ്ടി ഏഴിൽ വരുന്നത്, അത് നീചദൃഷ്ടിയാണെങ്കിലും നമുക്ക് ആ ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ ആ ഗുരുവിൻ്റെ ഏഴിലെ ദൃഷ്ടിക്ക് കഴിയും. അതുപോലെ കുടുംബജീവിതം കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ രണ്ടിൽ കേതുവാണ്. രണ്ടാം ഭാവാധിപനാണെങ്കിൽ നീചരാശിയിലേക്ക് വരുന്നുണ്ട്. നാലിലാണെങ്കിൽ ചൊവ്വയാണ് കുടുംബസ്ഥാനത്ത്. അതുപോലെ മൂന്നും പന്ത്രണ്ടും ഭാവാധിപനായിട്ടുള്ള ബുധൻ നാലിൽ നിൽക്കുന്ന സമയമാണ്. October പതിനേഴ് മുതൽ രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ നാലിൽ വരുന്നു. അപ്പം നീചസ്ഥിതിയിലാണ്. ഇവയെല്ലാം നമ്മൾ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിൻ്റെ സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം കഴിവതും നമ്മൾ ഈഗോ ഇഷ്യൂസ് ഒഴിവാക്കണം. പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒരു കെയർ വേണം. ആദ്യ പകുതി ഗുരുദൃഷ്ടി നാലിൽ വരുന്നത് ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒരു പരിധിവരെ മാനേജ് ചെയ്യുന്നതിന് സഹായകമാണ് എന്ന് മനസ്സിലാക്കുക.
October നാല്, അഞ്ച്, പന്ത്രണ്ട്, പതിമൂന്ന്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, മുപ്പത്തൊന്ന് ഈ തീയതികൾ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം, ഈ ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായിട്ട് കാണുന്നില്ല, അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ പുതിയ സംരംഭങ്ങൾ കഴിവതും ഈ ദിവസങ്ങളിൽ തുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. സുപ്രധാന തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞത് ഒരു പൊതുഫലമാണ്, കർക്കിടകക്കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും. ഇപ്പോൾ പൊതുഫലം എന്ന് പറയുമ്പോൾ ഈ പൊതുഫലത്തിൽ ഇപ്പോൾ കർക്കിടകക്കൂറിൽ പെടുന്ന നക്ഷത്രക്കാർക്ക് ചിലർക്ക് മാത്രമേ കർക്കിടക ലഗ്നം വരാൻ സാധ്യതയുള്ളൂ. മറ്റുള്ളവർക്കെല്ലാം മറ്റ് രാശികൾ ലഗ്നമായിട്ട് വരാം. ഇപ്പം കർക്കിടകക്കൂറും കർക്കിടക ലഗ്നവും ഒന്നായിട്ട് വന്നിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ പൊതുഫലത്തിൽ വലിയ മാറ്റമൊന്നും വരില്ല. എന്തെങ്കിലും മാറ്റം വരുന്നു എങ്കിൽ ഇപ്പോൾ അവർക്ക് നടക്കുന്ന ദശയുടെയോ അപകാരത്തിൻ്റെയോ സ്വാധീനം കൊണ്ടുണ്ടാകുന്ന മാറ്റങ്ങളായിരിക്കും. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, കർക്കിടകക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് മറ്റു ലഗ്നരാശികളാണ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ നമ്മൾ ആ ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുക. എങ്കിൽ മാത്രമേ അവർക്ക് ആ October മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടുകയുള്ളൂ. മാത്രമല്ല, കൂറിൻ്റെ ഫലം എന്ന് പറയുന്നത്, കാരണം ഒരേ നക്ഷത്രത്തിൽ ജനിക്കുന്ന എല്ലാവർക്കും ഒരേ ഫലം വരണമെന്നില്ല. അതെന്തുകൊണ്ട് അങ്ങനെ വരാൻ വരണമെന്നില്ല എന്ന് പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ഈ ഈ കൂറിലെ ഒരു കൂറിൽ ജനിക്കുന്ന നക്ഷത്രക്കാരനെ, ഒരു കൂറിൽ ജനിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പം ആ വ്യക്തിക്ക് വ്യത്യസ്തമായിട്ടുള്ള ലഗ്നരാശികൾ വരുന്നു. ഇപ്പം ലഗ്നരാശിയാണ് കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഇപ്പം ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയുടെ ഫലം ഈ കൂറിൻ്റെ ഫലവും കൂടെ മാച്ച് ചെയ്യുക. ഇപ്പം ചിലപ്പോൾ ചിലപ്പോൾ കൂറിൻ്റെ ഫലം നമുക്ക് ദോഷമായിരിക്കും പറയുന്നത്, പക്ഷെ ലഗ്നഫലം ഗുണാനുഭവം വരും. അപ്പം ലഗ്നഫലവും കൂറിൻ്റെ ഫലവും കമ്പൈൻ ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുക. എങ്കിൽ നമുക്ക് ഈ October മാസത്തെ ആ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം നമുക്ക് കിട്ടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.